അതായത് നമ്മുടെ എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. അതായത് പഠിക്കാൻ താല്പര്യമുള്ള ആർക്കും അവിടെ ഏത് ഡിഗ്രിക്കും ഏത് പ്രോഗ്രാമും ചെയ്യാം. അതിന് ഏജ് ലിമിറ്റ് ഒന്നുമില്ല. 18 വയസ്സ് തൊട്ട് 83 വയസ്സുള്ളവർ ഇപ്പം പഠിക്കുന്നുണ്ട്. അവർക്ക് മിനിമം എലിജിബിലിറ്റി ഉള്ള ആർക്കും അവർക്ക് ഇഷ്ടമുള്ള പ്രോഗ്രാം ചെയ്യാം. അതൊരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനാണ് ചെയ്യുന്നത്. അതാണ് യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത. അപ്പം നമ്മൾ അവർക്ക് റെഗുലർ കോളേജിൽ അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്, കലോത്സവം, ഒരു ആർട്ടിസ്റ്റ് ടാലന്റും സ്പോർട്സ് ഒക്കെ. അതുപോലെ നമ്മൾ വിചാരിച്ചപ്പോൾ നമ്മുടെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് അതേ അവസരങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കലോത്സവം നടത്തുന്നത്. അതാണ് ഇന്ത്യയിലെ ആദ്യ 18 ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ലേണേഴ്സിന് ഇതുപോലെ കലോത്സവത്തിലും പങ്കെടുക്കാൻ പറ്റും. ശരിക്കും ഇത് കലോത്സവത്തിനുപരി അവരൊരു സ്വപ്ന സാക്ഷാത്കാരത്തിനുള്ള അവസരം കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് പണ്ട് അവർ പലപ്പോഴും സ്വപ്നം കണ്ടു, കോളേജിൽ പോയി ഇതുപോലെ പാട്ട് പാടണം, പഠിക്കണം, ചെയ്യണം. പിന്നെ നമ്മളെന്ന് പറഞ്ഞ ഒരു ഡിഫറെന്റ് കാറ്റഗറി ആൾക്കാർ, അത് 18 വയസ്സ് തൊട്ട് 83, അതിൽ അച്ഛനും മോളും പങ്കെടുക്കുന്ന പരിപാടിയുണ്ട്, ഭാര്യയും ഭർത്താവും ഉണ്ട്, സഹോദരൻ സഹോദരിയുണ്ട്, അതിൽ അമ്മൂമ്മമാരും മക്കളും പങ്കെടുക്കുന്ന ഒരു വെറൈറ്റി, ഒരു ഡിഫറെന്റ്, മറ്റേ റെഗുലർ യൂണിവേഴ്സിറ്റിയെക്കാട്ടി ഒരു ഡിഫറെന്റ് അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ.
ഡിഫറെന്റ് ഏജിലുള്ള ആളുകൾ പങ്കെടുക്കുന്നതാണല്ലോ.
കഴിഞ്ഞ തവണ കൊല്ലത്ത് വെച്ച് നടത്തിയപ്പോൾ 75 വയസ്സുള്ള ഒരാൾക്ക് കലാതിലകം മറ്റേ അവാർഡ് കിട്ടി.
ഡിഫറെന്റ് ഏജ് ഗ്രൂപ്പിൽ ഒരേ കോമ്പറ്റീഷൻ?
അല്ലല്ല, അപ്പൊ അവർക്ക് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്, ഓരോരോ കാറ്റഗറൈസ്. അപ്പൊ അത് 25 വയസ്സ് വരെയുള്ളവർക്ക് ഒരു കാറ്റഗറി ഉണ്ട്. അവർക്ക് ഈ പറയുന്ന ഗ്രേസ് മാർക്ക് ഉണ്ട്. അവർക്ക് ഇന്റർ യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. ഇത് ഈ 3 ദിവസം നിങ്ങൾ ഓഡിയൻസ് വന്ന് നോക്കുമ്പോൾ അറിയാം, ഇതിന്റെ മറ്റുള്ള ഒരു യൂണിവേഴ്സിറ്റിയുടെ ഡിഫറെന്റ് ആയിട്ട് നടക്കുന്ന ഒരു കലോത്സവം, വളരെ വ്യത്യസ്തമായ പാർട്ടിസിപ്പൻസും അവർ ശരിക്കും ലൈഫിൽ സ്വപ്നം കാണാത്ത ഒരു എൻജോയ്മെന്റ് അവസരം അവർക്ക് കൊടുക്കാൻ പോകുന്നു.
ഈ ഡേ ടൈമിൽ എത്ര സമയമാണ് ഇതിന്റെ മത്സരം ഉണ്ടാവുക? ഏത് സമയം വരെ ഉണ്ടാവും?
രാവിലെ രാത്രി തീരുന്ന 3 ദിവസമായിട്ട് നടക്കുന്ന. അതിന് നാളെ ഒരു 10 8 മണിക്ക് മുമ്പ് തീരുമായിരിക്കും. നമ്മുടെ ആസ് പെർ റൂൾസ് ആണ്. നമ്മളെല്ലാ അതിനകത്ത് എല്ലാ മെഷേഴ്സും എടുത്തിട്ടുണ്ട്. പോലീസിൻ്റെതും ആംബുലൻസും ഫയർഫോഴ്സിൻ്റെതും എല്ലാ മെഷേഴ്സും നമ്മൾ എടുത്തിട്ടുണ്ട്. അവരെല്ലാം എന്ത് വന്നാലും as per rules, government rules എല്ലാം പാലിച്ചാണ് എല്ലാം ചെയ്തേക്കുന്നത്.